നാഷണൽ എക്സ് സർവ്വീസ്മെൻ കോ-ഓർഡിനേഷൻ കമ്മിറ്റി ചുനക്കര യൂണിറ്റിന്റെ 11-മത് വാർഷികവും കുടുംബസംഗമവും നടന്നു. പൊതുസമ്മേളനം ലഫ്റ്റനന്റ് കേണൽ VR Sreekumar ഉദ്ഘാടനം ചെയ്തു. യൂണിറ്റ് പ്രസിഡന്റ് ജോസ് പ്രകാശ് അധ്യക്ഷത വഹിച്ചു.
നാഷണൽ എക്സ് സർവീസ്മെൻ കോർഡിനേഷൻ കമ്മിറ്റി ചുനക്കര unit 11-മത് വാർഷികവും കുടുംബസംഗമവും നടന്നു. കരിമുളയ്ക്കൽ MSC LP സ്കൂളിലാണ് ചടങ്ങുകൾ നടന്നത്. പൊതുസമ്മേളനം ലഫ്റ്റനന്റ് കേണൽ VR Sreekumar ഉദ്ഘാടനം ചെയ്തു.
നിങ്ങളുടെ ജൂനിയർ യൂണിറ്റുമായിട്ട് നേരത്തെ ജോസഫ് പറഞ്ഞതുപോലെ ഞാൻ ബന്ധപ്പെടുന്നത് ഇവിടെ ഒരു കിടപ്പ് രോഗി പേഷ്യന്റ് എന്നുള്ള രീതിയിലല്ല. ഞാൻ നിങ്ങളെല്ലാവരും വരുന്ന ആളുകൾ ഏത് അസോസിയേഷൻ ആണെന്നോ ഒന്നുമല്ല. എനിക്ക് ECHS വരുന്ന എല്ലാവരും ഒരുപോലെയാണ്. പക്ഷേ നമ്മുടെ നാട്ടുകാരെന്ന് പറയുന്നത് അല്പം സ്നേഹം കൂടും. അതൊരു സ്വാഭാവികമായ ഒരു പ്രവണത മാത്രമാണ്. നമ്മൾ ഇന്ത്യക്കാർ വെളിയിൽ പോകുമ്പോൾ ഇന്ത്യക്കാരെ, കേരളത്തിന് വെളിയിൽ പോകുമ്പോൾ കേരളക്കാരെയൊക്കെ സ്നേഹിക്കുന്ന പോലെ നമുക്ക് ചുനക്കരക്കാരെന്ന് പറയുമ്പോൾ ചുനക്കരക്കാരൻ തന്നെയാണ്. അതിപ്പോ മറ്റൊരു ഇതില്ല. പക്ഷെ അതുകൊണ്ട് മറ്റേ ECHS വരുന്ന ഒരു പേഷ്യന്റിനോടും ഒരു വേർതിരിവ് കാണിക്കാൻ നമുക്ക് പറ്റുകയില്ല. ഞാൻ 2 വർഷം പൂർത്തിയാക്കിയിട്ടുണ്ട് അവിടെ. അപ്പൊ ഈ 2 വർഷത്തിലൂടെ മിക്കവാറും അസോസിയേഷനുകളിലെ ബന്ധപ്പെട്ട ആളുകളുമായൊക്കെ ഞാൻ സംസാരിക്കാറുണ്ട്.
ചെയ്തിട്ടുണ്ട്. അതെല്ലാം സെക്രട്ടറിയുടെ റിപ്പോർട്ടിലൂടെ അവതരിപ്പിക്കുന്നതാണ്. അപ്പോൾ അതെല്ലാം ശ്രദ്ധിച്ച് എല്ലാവരും കേൾക്കണമേ എന്നുകൂടി ഓർമ്മിക്കുന്നു. ഇതുപോലെ നമ്മുടെ വസ്തുവിന്റെ കെട്ടിടത്തിന്റെ പണിയുള്ള ഇത് കാര്യങ്ങൾക്ക് ഇതുവരെ പ്രചോദനം നൽകുകയും സഹകരിക്കുകയും ചെയ്ത എല്ലാ NXCC അംഗങ്ങളോടുമുള്ള നന്ദി ഞാൻ ഒരിക്കൽ കൂടി അർപ്പിക്കുന്നു. അതുകൂടാതെ ബാക്കി കാര്യങ്ങൾക്കും ഉള്ള സഹായം തുടർന്ന് ഉണ്ടാകുമെന്നുള്ള പ്രതീക്ഷയിൽ നിൽക്കുന്നു. കൂടാതെ നമ്മുടെ ഈ ഫംഗ്ഷൻ ഇന്നത്തെ ഉദ്ഘാടനം ചെയ്യുന്നത് നമ്മുടെ എല്ലാം പ്രിയങ്കരനായ ചുനക്കരയുടെ എന്ന് വേണമെങ്കിൽ പറയാം, കേണൽ സാർ ECHSന്റെ OIC ആയിട്ട് ഇപ്പോൾ പ്രവർത്തിച്ചു വരികയാണ്. അദ്ദേഹമാണ് നമ്മുടെ ഈ പരിപാടിയുടെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നത്. ഏവർക്കും അറിയാവുന്നതുപോലെ എനിക്കും ഒരു അനുഭവമുണ്ട്. നമ്മുടെ യൂണിറ്റിലെ ഒരു കിടപ്പ് രോഗിയായ നമ്മുടെ ശ്രീ സുകുമാരൻ സാർ, അദ്ദേഹം കിടപ്പ് രോഗാവസ്ഥയിൽ ഞാൻ സാറിനെ പോയി കാണുകയും സാർ വേണ്ട കാര്യങ്ങൾ ചെയ്യണമെന്ന് പറഞ്ഞപ്പോൾ യാതൊരു ഉപേക്ഷയും കൂടാതെ എന്നോടൊപ്പം അന്ന് തന്നെ വന്ന കാര്യങ്ങൾ വീട്ടിൽ വന്ന് സന്ദർശിക്കുകയും അതിന് വേണ്ട ക്രമീകരണങ്ങളെല്ലാം ചെയ്തു കൊടുക്കുകയും ചെയ്തിട്ടുണ്ട്.
യൂണിറ്റ് പ്രസിഡന്റ് ജോസ് പ്രകാശ് അധ്യക്ഷത വഹിച്ചു. യൂണിറ്റ് രക്ഷാധികാരി എബ്രഹാം പറമ്പിൽ സ്വാഗതം രേഖപ്പെടുത്തി. സംസ്ഥാന പ്രസിഡന്റ് അഡ്വക്കേറ്റ് R Rajan മുഖ്യ പ്രഭാഷണം നടത്തി. സംസ്ഥാന വൈസ് പ്രസിഡന്റ് R Padmanabha Pillai അനുഗ്രഹ പ്രഭാഷണം നടത്തി. ജില്ലാ സെക്രട്ടറി VM Purushothaman വിശദീകരണം നിർവഹിച്ചു. യൂണിറ്റ് സെക്രട്ടറി മോഹനൻപിള്ള വാർഷിക റിപ്പോർട്ട് അവതരിപ്പിച്ചു. യൂണിറ്റ് ട്രസ്റ്റി രഘുകുമാർ കണക്ക് അവതരിപ്പിച്ചു. N Ayisha, R Amrita, Subeda Romanakuttan, doctor Arshiya Sakkeer, Ratnamma, ML Kamalamma, Saramma George എന്നിവരെ ചടങ്ങിൽ ആദരിച്ചു. അനിൽകുമാർ, KV Madhusoodanan എന്നിവർ സംസാരിച്ചു. ആൽബി മാത്യു, സാന്ദ്ര ബിജു എന്നിവർ കലാപരിപാടികൾ അവതരിപ്പിച്ചു. CD net news.